Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള butterfly ആണ് കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്.
ഞാനിവിടെ രണ്ട് ബട്ടർഫ്ലൈയുടെ ചിത്രം ഇതുപോലത്തെ ബട്ടർ പേപ്പറിൽ ട്രേസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ കാർബൺ പേപ്പർ ഉപയോഗിച്ചിട്ട് ഞാൻ ഇവിടെ നമ്മുടെ നോട്ട് ബുക്കിൻ്റെ കവറാണ് എടുത്തത്. ആ നോട്ട് ബുക്കിൻ്റെ കവറിലേക്ക് ഒന്ന് ട്രേസ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മളത് കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ സോൾഡറിങ് അയൺ വെച്ചിട്ട് അതൊന്ന് അതേ ഷേപ്പിൽ സാറ്റിൻ്റെ മെറ്റീരിയൽ ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ഈ ഡ്രസ്സിന് വെച്ച് കൊടുക്കുന്നത്. കാണിച്ചു തരാം. ഇതുപോലെ വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ വരച്ചത് ക്ലിയറായിട്ട് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. നമ്മൾ ഇതേപോലെ ട്രേസ് എടുക്കുന്ന സമയത്ത് അതിൽ വരുമല്ലോ. പിന്നെ നമുക്കത് കത്രിക ഉപയോഗിച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതാ ഇവിടെ ഞാൻ രണ്ടെണ്ണം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ അടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ബാലൻസ് തുണിയില്ലേ സാറ്റിൻ്റെ, അത് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതേ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഒന്നിൻ്റെ മുകളിൽ ഇത് ഒന്നായിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മളത് സെറ്റാക്കി എടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പോൾ നമ്മുടെ സോൾഡറിങ് അയൺ ഇവിടെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ആ സൈഡിൽ ഹോൾസ് ഉണ്ട്, അതിലൊക്കെ പുകയൊക്കെ പോകും. ആ പുകയൊക്കെ പോകുന്ന സമയത്ത് ചൂടായി എന്നാണ് തോന്നുന്ന അർത്ഥം. ഞാൻ ആ ഒരു ടൈമിലാണ് ഇതിൽ വെച്ച് കൊടുക്കല്. അതുവരെ നമ്മൾ ഇതിലേക്ക് മെറ്റീരിയലൊക്കെ ഇങ്ങനെ അടിച്ച് കൊടുത്താൽ അത് ഉരുകി പോകില്ല. ആ സൈഡിൽ ഈ ഹോ ഈ ഹോൾസിൽ ജസ്റ്റ് ഇങ്ങനെ പുക വരുന്ന സമയത്താണ് ഞാൻ നമുക്ക് ചെയ്ത് കൊടുക്കൽ. അപ്പോൾ നമ്മളത് കട്ടൊക്കെ ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ സ്വിച്ച് ഓൺ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴത്തേക്ക് സെറ്റായിട്ട് കിട്ടും. അങ്ങനെ ചെയ്യുന്നതും കുറച്ചും കൂടി നല്ലത് കേട്ടോ.
ഞാൻ നേരത്തെ ഒരു ബുക്കിൻ്റെ മുകളിലാണ് വെച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് കട്ട് ചെയ്യുന്ന സമയത്ത് അത് ഉരുകി പോകും. അതുകൊണ്ട് ഇതുപോലെ ഒരു പലയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ ഇരിക്കാൻ ഉപയോഗിക്കുന്ന പലയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ സാറ്റിൻ്റെ നല്ല വശം അടിവശത്ത് വെച്ചിട്ടുണ്ട്, ചീത്ത വശത്താണ് ഞാൻ ഈ ബട്ടർഫ്ലൈൻ്റെ ചിത്രം വെച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല അത് വെച്ചിട്ട് സൈഡിലേക്ക് കൂടി ഒന്ന് അതേപോലെ ഒന്ന് ഇങ്ങനെ വരച്ചെടുക്കാം. ആദ്യം ഫുള്ളായിട്ട് നമുക്കൊന്ന് വരച്ചെടുക്കാം. ചിലപ്പോൾ എവിടെയെങ്കിലും ആയിട്ട് ഇങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് കൊള്ളാതെ ഉണ്ടാകും. പിന്നെ നമുക്ക് ആദ്യം ഒരു ടൈം വേണമെങ്കിൽ അങ്ങനെ വരച്ചെടുക്കാം. അല്ലെങ്കിൽ കുറച്ച് മെല്ലെ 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 ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും എവിടെയാണ് കറക്റ്റായിട്ട് കൊള്ളാത്തത്. അപ്പോൾ അതിലേ കൂടി ആദ്യം ഒന്നും കൂടി ഇങ്ങനെ വരച്ചെടുത്താൽ നല്ല ഫിനിഷിങ്ങിൽ തന്നെ കട്ട് ചെയ്ത് കിട്ടും. അങ്ങനത്തെ മോൾഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അതിനൊക്കെ നല്ല പൈസയുണ്ട്, ഒരെണ്ണത്തിനൊക്കെ നല്ല പൈസ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെയൊക്കെ വീട്ടിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനെന്ന് വെച്ചാൽ ഗൂഗിളിൽ നിന്ന് ഇമേജ് സെർച്ചാക്കിയിട്ട് ഞാൻ ബട്ടർ പേപ്പറിൽ വരച്ചിട്ട് ഇങ്ങനെ ട്രേസ് ചെയ്തിട്ട് ചെയ്യുന്നതാണ്. ഇനി ഇത് ചെയ്യാൻ പറ്റുന്നില്ല, മോൾഡിനെ വാങ്ങിക്കണം എന്നുള്ളവർക്ക് മോൾഡ് വാങ്ങിക്കാം. ഇങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് ഏത് ഡിസൈൻ വേണമെന്നുണ്ടെങ്കിലും നമുക്കിതുപോലെ വരച്ചിട്ട് ചെയ്തെടുക്കാം. മോൾഡാകുമ്പോൾ എല്ലാ ഡിസൈനും കിട്ടണമെന്നില്ല. അപ്പോൾ ഇതുപോലെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലതായിട്ട് വരുന്നത്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ കുറച്ച് ഇളകി വരാതെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ജസ്റ്റ് അത് വെച്ചിട്ട് ആദ്യം ഒന്നിങ്ങനെ ഒതുക്കി കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് പോകും. ഇനി നമ്മുടെ ഈ സോൾഡറിങ് അയൺ കയ്യിലില്ലാത്തവർ ആണെങ്കിൽ നമുക്ക് ചന്ദനത്തിരി വെച്ചിട്ട് ചെയ്തെടുക്കാം. പക്ഷെ ചന്ദനത്തിരി വെച്ചിട്ട് ഇതേപോലെ സൈഡിൽ വെച്ചിട്ട് അങ്ങനെയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമ്മിത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിനോട് ഇങ്ങനെ ഒട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് മെല്ലെ ഇങ്ങനെ ഇളക്കി ഇളക്കി നമുക്ക് എടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒട്ടി നിൽക്കുന്നുണ്ടാകും. അപ്പോൾ മെല്ലെ മെല്ലെ ഇത് ഇങ്ങനെ അടർത്തി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ചെറിയ ബട്ടർഫ്ലൈയും ചെയ്തെടുക്കാം, രണ്ടെണ്ണം ചെയ്തെടുക്കാം. ഇതിപ്പോൾ നിങ്ങൾക്ക് ഏത് ഡിസൈൻ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഫ്ലവർ വേണമെങ്കിൽ ഫ്ലവർ ചെയ്യാം. ഞാനിപ്പോൾ butterfly കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ സൈഡിൽ ആദ്യം വെച്ചിട്ട് ചെറുതും കൂടി കട്ട് ചെയ്തെടുക്കാം.
അതിനുശേഷം എന്താ നമ്മുടെ ഡമ്മിയിൽ ഞാനിവിടെ ഫ്രോക്ക് തൂക്കിയിട്ടിട്ടുണ്ട്. എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊന്നും നോക്കണ്ട, ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് കച്ചറകളൊക്കെ ഉണ്ടാവും. നമുക്കിനി butterfly ചെയ്ത് വെച്ച് butterfly ഒന്ന് സെറ്റാക്കി കൊടുക്കാം. ഇത് വെച്ചാണ് കേട്ടോ നമ്മൾ സെറ്റാക്കുന്നത്. ബീഡ്സ് പഞ്ച് ചെയ്യുന്ന മെഷീനാണ് കേട്ടോ. അത് വെച്ചിട്ട് ഈ butterfly ഇതുപോലെ രണ്ടും ഒരുമിച്ച് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഫസ്റ്റ് ആദ്യം തന്നെ ചെയ്തെടുക്കേണ്ടത്. അതായത് ഈ ഫ്രില്ലും അതുപോലെ ഈ സൈഡൊക്കെ സോറി ബോഡി പാർട്ടായിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്യുന്നതിന് മുമ്പേ ഇത് അടിച്ചു കൊടുക്കണമായിരുന്നു. പിന്നീട് അത്ര അത്ര ചിന്തിച്ചത് ഇങ്ങനെ ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഇത് രണ്ടും ഒരുപോലെ ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം എന്നിട്ടിതൊന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. ഇതാ നമ്മുടെ ബട്ടർഫ്ലൈയുടെ സെറ്റായിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് അടിവശത്ത് ഇതുപോലെ ആയിരിക്കും കേട്ടോ വരുന്നത്. ഒരു ചെറിയൊരു പിന്നും കൂടി ഇതിനിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ആയിക്കോട്ടെ ബട്ടർഫ്ലൈയുടെ. ഇതേപോലെ തന്നെ നമുക്ക് ഫുള്ളായിട്ട് എല്ലായിടത്തും ഒന്ന് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ ഇതാണ് കേട്ടോ ഡ്രസ്സിന് ചെയ്തിട്ടുള്ള ഫൈനൽ ലുക്ക് വരുന്നത്. ഈ ഒരു ഡ്രസ്സിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോയും കൂടി ഞാൻ അപ്ലോഡ് ആക്കുന്നുണ്ട്, അതും കൂടി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.